കർത്താവിന് മഹത്വം. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠനാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. കാലങ്ങളും സമയങ്ങളും മാറ്റുന്നൊരു ദൈവം, രാജാക്കന്മാരെ നീക്കുകയും വാഴിക്കുകയും ചെയ്യുന്ന ഒരു ദൈവം, നമ്മുടെ കാലഗതികളെ മാറ്റുന്ന ഒരു ദൈവം. ദാവീദിൻ്റെ പ്രാർത്ഥന, എൻ്റെ കാലഗതികൾ ദൈവമേ അങ്ങയുടെ മുമ്പിലിരിക്കുന്നു. നമ്മുടെ ഗതികളെ മാറ്റാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. നമ്മളിനി എത്ര ചിന്തിച്ചാലും കൂട്ടാനും പറ്റത്തില്ല, കുറയ്ക്കാനും പറ്റില്ല. നമ്മുടെ സകല ചിന്താകുലവും അവിടുത്തെ മേലിട്ടുകൊള്ളുവാൻ തയ്യാറാകുമെങ്കിൽ അതിനെ ഭംഗിയായി നിർവഹിക്കാൻ. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വഴിയെപ്പറ്റി പറയുന്നത്. തികവുള്ള വഴിയാണ്, കുറവ് തീർന്ന വഴിയാണ്, ആർക്കും അടയ്ക്കാൻ പറ്റാത്ത വഴിയാണ്. ആ വഴിയുടെ ആഴങ്ങൾ നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. സ്വന്തം വിവേകത്തിൽ ഊന്നരുതെന്ന് തിരുവെഴുത്ത് പറയുന്നത്, നിന്റെ എല്ലാ വഴികളിലും ദൈവത്തെ നനയ്ക്കണം, ദൈവത്തിന് പ്രാധാന്യം കൊടുക്കണം. സാക്ഷ്യവാക്യത്തിൽ മറ്റിടത്ത് പറയുന്നു, നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കണം, അപ്പോൾ നിന്റെ ഉദ്ദേശങ്ങളെല്ലാം സാധിക്കും. സകല ഉദ്ദേശങ്ങളും സാധിക്കണമെങ്കിൽ പ്രിയരെ, ബുദ്ധി കൊണ്ട് കണക്ക് കൂട്ടി പോകരുത്. ബുദ്ധിയൊക്കെ പരാജയപ്പെടുമ്പോൾ ദൈവം നമ്മെ നടത്താൻ, ദൈവം ഗൈഡ് ചെയ്യാൻ, ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരാൻ, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ ഇന്ന് പകലിലും ദൈവത്തോട് അപേക്ഷിക്കാൻ എത്ര പേർക്ക് തയ്യാറുണ്ട്? അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ കരുണ തോന്നുന്ന ദൈവം. അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധം ഏത് സമയത്തും അടുത്ത് എന്ന് സംസാരിക്കാം. അതിന് ഫോർമാലിറ്റീസ് ഒന്നുമില്ല, ഔപചാരികതകളൊന്നുമില്ല. ഡയറക്റ്റ് ചെന്ന് സംസാരിച്ച് മടിയിലിരിക്കേണ്ടവർക്ക് മടിയിലിരുന്ന് യെസ്, ഏത് വിഷയം തുറന്ന് സംസാരിക്കാൻ. മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആഴം അങ്ങനല്ലേ? അപ്പൻ്റെ ഇഷ്ടം ചെയ്യുന്നവർക്ക് മാത്രമേ അപ്പൻ്റെ അടുത്ത് ചെന്ന് ഏത് കാര്യവും പറയാൻ പറ്റുള്ളൂ. അങ്ങനെയെങ്കിൽ അപ്പനും നമ്മളോട് സംസാരിക്കും, അവിടുത്തെ ഇഷ്ടം നമ്മളോട് വിളിച്ചു പറയും. ഇന്ന് പകലൊന്ന് ഏൽപ്പിക്കാമോ ദൈവമേ, അങ്ങയുടെ ഇഷ്ടം ചെയ്യാൻ ഞാൻ പ്രിയപ്പെടുന്നു, എൻ്റെ ഇഷ്ടമൊന്നും വേണ്ട പിതാവേ, അങ്ങയുടെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാകണമേ എന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ എല്ലാ മേഖലകളിലും വെളിപ്പെട്ടു വരും. നമ്മുടെ ജനറേഷൻ്റെ മേൽ ദൈവത്തിൻ്റെ ഇഷ്ടമൊന്ന് വെളിപ്പെട്ടു വരട്ടെ. ദൈവസഭയുടെ മേൽ ദൈവത്തിൻ്റെ ഇഷ്ടമൊന്ന് വെളിപ്പെട്ടു വരട്ടെ. പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഗൈഡ് ചെയ്യണമേ എന്ന് ഇന്ന് പകലാകമായി പ്രാർത്ഥിപ്പാൻ തയ്യാറാകുമെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ ആ പദ്ധതി എന്തൊക്കെയാണോ അത് നമുക്ക് വേണ്ടി വെളിപ്പെട്ടു വരും.
ഹാഗർ പറയുന്ന പ്രസ്താവന, എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവല്ലോ. മരുഭൂമിയിൽ ആരും കാണാനില്ല, അബ്രഹാം അവിടെ ഇല്ല, വേറെ ആരുടെയും ശബ്ദം അവിടെ കേൾക്കാനില്ല. യെസ്, ഇവിടെ കയറി താമസിച്ചോ റെസ്റ്റ് എടുത്തോ എന്ന് പറയുന്ന ആശ്വാസത്തിൻ്റെ വാക്കുകളൊന്നുമില്ല. കൊടുംചൂടിൻ്റെ നടുവിലും ഹാഗറിന് പറയാനുള്ളത്, ഹാഗർ എന്ന് വിളിക്കുന്ന ഒരു ശബ്ദമുണ്ട്, എന്നെ കാണുന്നവനെ എവിടെയും കാണാൻ, എവിടെ ആയിരുന്നാലും അറിയാൻ, സമുദ്രത്തിൻ്റെ അറ്റത്ത് എന്ന് പാർത്താലും അവിടെയും നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ഈ പകൽ സമുദ്രത്തിൻ്റെ ശക്തികളും അതിൻ്റെ ഇരച്ചിലുകളും ഒക്കെ കൊണ്ട് ഭയപ്പെടുന്ന, തള്ളിക്കയറുന്ന തിരകളെ കണ്ടിട്ട് ഭാരപ്പെടുന്ന ചിലരോട് പറയുന്നു, അവിടെയും ഇറങ്ങി വന്ന് കാറ്റേ അടങ്ങൂ, കടലെ ശാന്തമാകൂ എന്ന് പറയുമ്പോൾ അലറിക്കൊണ്ടു നിന്ന കാറ്റും തിരകളുമൊക്കെ അടങ്ങി ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അടുത്തത് ആഗ്രഹിച്ച തുറമുഖത്ത് എത്തിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. യെസ്, നടുക്കടലിൽ ഇട്ടേച്ചു പോകുന്ന ഒരു ദൈവത്തെ അല്ല നിങ്ങൾ സേവിക്കുന്നതെന്ന് ഇന്ന് പകലിലും വ്യക്തമായി മനസ്സിലാക്കാൻ പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തെ ഇടയാക്കട്ടെ എന്ന് ആഴമായി പ്രാർത്ഥിക്കുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം വളരെ സുപരിചിതമാണ്. അപ്പോൾ ഏലിയാവ് തൻ്റെ പുതപ്പ് എടുത്ത് മടക്കി വെള്ളത്തെ അടിച്ചു, അതങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. അങ്ങനെ അവർ ഇരുവരും ഉണങ്ങിയ നിലത്തൂടെ അക്കരയ്ക്ക് കടന്നു. സ്തോത്രം. പ്രവാചക ശിഷ്യന്മാരിൽ അൻപത് പേർ ദൂരത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് ഏലിയാവും എലീശയും കൂടെ കടന്നു വരുന്നു. യോർദാൻ ഒഴുകുകയാണ്, ശക്തമായി ഒഴുകുകയാണ്. സംഭവം നമുക്കെല്ലാം അറിയാം. ഈ സമയത്ത് ഏലിയാവും എലീശയും യോർദാൻ്റെ അരികെ വന്ന് നിൽക്കുകയാണ്. തിരിച്ചു പോകാൻ വേണ്ടിയല്ല, യോർദാൻ്റെ ഒഴുക്കിനെ കണ്ട് അയ്യോ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കാൻ വേണ്ടിയല്ല. അഭിഷേകമുള്ളവൻ ഒഴുക്കിനെതിരെ നീന്തും. അഭിഷേകമുള്ളവൻ ഒഴുക്ക് കാണുമ്പോൾ കൽപ്പിക്കും. അഭിഷേകമുള്ളവൻ ഒഴുക്ക് കാണുമ്പോൾ അഭിഷേകത്തിൻ്റെ ശക്തി പ്രയോഗിക്കും. മനസ്സിലായോ?
ഒഴുക്കിക്കളയുമെന്ന് വെല്ലുവിളിക്കുമ്പോൾ പെട്ടകം വഹിച്ച പുരോഹിതന്മാരുടെ കാലുകളുടെ സ്പർശനം യോർദാനിലുണ്ടായപ്പോൾ യോർദാന്റെ ശക്തികൾക്ക് അവിടെ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. വന്ന വഴിക്ക് മടങ്ങിപ്പോയെങ്കിൽ. ഇവിടെ കണ്ടോ, അഭിഷേകത്തോടെ നിൽക്കുന്ന രണ്ടുപേർ, ആത്മാവിൻ്റെ അനോയിൻറ്റിങ് ഉള്ളവർ, ഒഴുക്കിനെ കണ്ട്, പ്രതികൂലത്തെ കണ്ട്, കുത്തൊഴുക്കിനെ കണ്ട് നിരാശയുടെ വാക്കു പറയാതെ തൻ്റെ മേലുള്ള അഭിഷേകത്തിൻ്റെ ശക്തി താൻ പ്രയോഗിക്കുക. തൻ്റെ പുതപ്പെടുത്ത മടക്കി വെള്ളത്തെ അടിച്ചു. ഈ പകൽ ചിലതിനെ അടിക്കണം. കരകവിഞ്ഞൊഴുകാൻ നിൽക്കുന്ന, വഴി കാണിക്കത്തില്ലെന്ന് പറയുന്ന, യേസ് ഇതിലൂടെ പ്രവേശനമില്ലെന്ന് പറയുന്ന, എത്തേണ്ടിടത്ത് എത്തിക്കത്തില്ലെന്ന് പറഞ്ഞ് വാദിക്കുന്ന ചില ശക്തമായ വെല്ലുവിളികളെ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന റൂട്ടുകളെ അടിക്കുവാൻ ആത്മാവിൽ ചിലർ തയ്യാറാകുമെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ അഭിഷേകത്തിൻ്റെ ശക്തിയുടെ സ്പർശനം ആ വെള്ളത്തിൻ്റെ മീതെ വന്നപ്പോൾ വെള്ളം ചോദിച്ചില്ല ആരാ എന്നെ അടിച്ചതെന്ന്. ആ ശക്തി ചോദിച്ചില്ല ഞങ്ങൾ വഴിമാറാൻ പറ്റില്ലെന്ന്. കാരണം അഭിഷേകത്തിൻ്റെ അടി ഇന്നു പകൽ ചിലതിനെ പിരിക്കുന്നതാണ് കേട്ടോ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ യെസ് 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 വിശ്വസിക്കുക. ആത്മാവിൻ്റെ ചില പ്രവൃത്തി അഭിഷക്തന്മാരിലൂടെ, പ്രാർത്ഥിക്കുന്ന ദൈവദാസിമാരിലൂടെ നാളുകളായി നാളുകളായി വഴിമുടക്കി വഴി കാണിക്കാതെ, ജനത്തെ പ്രവേശിപ്പിക്കാതെ ഓരോ ദിവസം അതിൻ്റെ മുമ്പിൽ കടന്നു വന്നിട്ട് അയ്യോ എനിക്കിതിടന്ന് ഒരു മോചനമില്ല, അപ്പുറത്തേക്ക് പോകാൻ പറ്റാതെ വണ്ണം തളച്ചിട്ട ചില മണ്ഡലങ്ങളെ ഇന്ന് പകൽ ആത്മാവിൽ കമാൻഡ് ചെയ്യൂ, ആത്മാവിൽ അടിക്കൂ. ചിലത് പിളരാൻ പോകുകയാണ്, ചിലത് പിരിയാൻ പോകുകയാണ്. Praise the Lord. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. യെസ്, ഈ പകൽ പിരിയത്തില്ലെന്ന് പറയുന്നത്, ശക്തമായി നിന്ന് വാദിക്കുന്ന, ഒന്നിച്ച് നിന്ന് ഒഴുക്കിക്കളയാൻ നിൽക്കുന്നത് യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ, അഭിഷേകത്തിൻ്റെ ശക്തിയാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാൻ പോകുകയാണ്. പിരിഞ്ഞാൽ അത് ഉണങ്ങിയ നിലമായി മാറും. നിങ്ങൾ അക്കരെ കടക്കും. നാളുകൾ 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 അഭിഷേകത്തിൻ്റെ ശക്തി വെളിപ്പെടാതെ വണ്ണം പ്രാർത്ഥനയിൽ മുരടിച്ച ചിലർ, വിശ്വാസത്തിൽ ഉണങ്ങിയ ചിലർ ഇന്ന് പകൽ വിശ്വാസത്തിൻ്റെ ആഴവും അഭിഷേകത്തിൻ്റെ ശക്തിയും ഏറ്റെടുക്കുമെങ്കിൽ ചിലത് പിരിയാൻ പോകുക. നിൻ്റെ കമാൻഡിൻ്റെ മുമ്പിൽ, നിൻ്റെ വിശ്വാസത്തിൻ്റെ മുമ്പിൽ, നിൻ്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ നാളുകൾ പലരെയും ഒഴുക്കിക്കളഞ്ഞ ഓ മറുകരെ കാണിക്കാത്ത ചില വിഷയത്തിൻ്റെ മേൽ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തിയുടെ വലുപ്പത്താൽ ജനം വിടുവിക്കപ്പെടാൻ പോകുക. ആത്മാവിൻ്റെ വലിയ പ്രവൃത്തിയുടെ ശക്തി ഇന്ന് പകൽ വെളിപ്പെട്ടു വരാൻ പോകുക. നോക്കണേ, അങ്ങനെ അവർ ഇരുവരും ഉണങ്ങിയ നിലത്തൂടെ അക്കരയ്ക്ക് കടന്നു, അക്കരയ്ക്ക് കടന്നു, അക്കരയ്ക്ക് കടന്നു. ആഗ്രഹിച്ച ഇടത്തേക്ക് യെസ്, നിനക്ക് പോകേണ്ട ഇടത്തേക്ക്, ദൈവപ്രവൃത്തിക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് നിന്നെ നയിക്കുന്ന ഇടത്തേക്ക് സ്വർഗം നിന്നെ കൊണ്ടുപോകും. തടയാൻ ആർക്കും സാധ്യമല്ല കേട്ടോ. അടുത്ത നിമിഷം ആത്മാവിൻ്റെ ശക്തി മറ്റൊരു വ്യക്തിയിലേക്ക് പ്രവഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നീ അക്കരെ കടക്കണം. അക്കരെ കടക്കുമ്പോൾ ദൈവശക്തിയുടെ വ്യാപാരം നിന്നിലൂടെ മറ്റുള്ളവരിലേക്ക് വെളിപ്പെടും. നീ അത് ഇന്ന് പകൽ മറ്റുള്ളവർക്കൂടെ മനസ്സിലാക്കി കൊടുക്കത്തക്ക രീതിയിൽ, യെസ്, അഭിഷേകമുള്ളവൻ അടിച്ചാൽ നദി വഴിമാറും. അഭിഷേകമുള്ളവൻ അടിച്ചാൽ പാറകൾ പൊട്ടും. അഭിഷേകമുള്ളവൻ വടി നീട്ടിയാൽ ചെങ്കടൽ വിഭജിക്കപ്പെടും. അഭിഷേകമുള്ളവൻ പ്രാർത്ഥിച്ചാൽ യെസ് കാറ്റും കടലും ശാന്തമാകും. അഭിഷേകമുള്ളവൻ കൽപ്പിച്ചാൽ ആകാശം തുറക്കും. ഇന്ന് പകൽ കൽപ്പിക്കാൻ തയ്യാറാകും. മടിച്ചു നിൽക്കരുത്, അറച്ചു നിൽക്കരുത്. ദൈവ സാന്നിധ്യം നിങ്ങളുടെ മേലും നിങ്ങളുടെ തലമുറകളുടെ മേലും വരികയാണ്. പ്രാർത്ഥനയുടെ അഭിഷേകത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ അനോയിൻറ്റിങ് ഇന്ന് പകൽ ആഴത്തിൽ വർദ്ധിപ്പിക്കൂ. നാളുകൾ മുടങ്ങിപ്പോയ ചില പ്രാർത്ഥനകൾ, അഭിഷേകത്തിൻ്റെ ശക്തികൾ യെസ് പ്രയോഗിക്കാൻ കഴിയാതെ നിരാശ കൊണ്ടുവരുന്ന മണ്ഡലങ്ങൾ ഇന്ന് പകൽ നസ്രേൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറുകയാണ്. യെസ്, ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഉണങ്ങിയ നിലം പ്രത്യക്ഷപ്പെടുന്നത് പോലെ കുത്തൊഴുക്കുകൾ മാറിയാൽ സ്മൂത്തായ ചില വഴികൾ യേശുവിൻ്റെ നാമത്തിൽ ആ നദിക്കകത്തും യെസ് ഒരുക്കാൻ കഴിവുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽ തൻ്റെ ജനമൊന്ന് തിരിച്ചറിയട്ടെ. രോഗികളുടെ മേൽ സൗഖ്യം വ്യാപരിക്കുന്നു. ഒഴുക്കിക്കളയുന്ന ചില വിടുതലുകൾ യേസ് മറുകര കാണിക്കാതെ നാളുകൾ നിന്നെ ഭ്രമിപ്പിക്കുന്ന വിഷയത്തിന്മേൽ ഇന്ന് പകൽ അഭിഷേകമുള്ളവർ എഴുന്നേൽക്കട്ടെ. പ്രാർത്ഥിക്കുന്നവർ എഴുന്നേൽക്കട്ടെ. വിശ്വാസത്തോടെ കൽപ്പിക്കുന്നവർ ആത്മാവിൽ കൽപ്പിക്കാൻ തയ്യാറാകട്ടെ. നിനക്കൊന്നും അസാധ്യമാകത്തില്ല. ശരീരത്തിന്മേൽ ദൈവശക്തി, കുടുംബത്തിൻ്റെ മേൽ, സഭയുടെ മേൽ, തലമുറയുടെ മേൽ, ആത്മാവിൻ്റെ അനോയിന്റിങ് പ്രാർത്ഥനയുടെ മേൽ, ഈ പകൽ തളർന്നുപോയ വിഷയത്തിൻ്റെ മേൽ, ഓ ഉണങ്ങി ഉണങ്ങിയ നിലത്തിലൂടെ നിന്നെ പ്രവേശിപ്പിക്കത്തില്ലെന്ന് വാദിക്കുന്ന ചില ഒഴുക്കുകളുടെ മേൽ ദൈവ സാന്നിധ്യം ഇറങ്ങുകയാണ്. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠയാലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അഭിഷേകമുള്ളവൻ അഭിഷേകത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തുമ്പോൾ വഴിമാറാത്തത് വഴിമാറുന്നു. യെസ്, പിരിയാത്തത് പിരിയുന്നു. ഉണങ്ങിയ നിലം പ്രത്യക്ഷമാകുന്നു. റബരഗതന യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ ജനത്തിൻ്റെ മേൽ വെളിപ്പെടുന്ന ദൈവ മഹത്വത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽ ഞങ്ങളുടെ ആത്മാവിൻ്റെ പരിവർത്തനം ഞങ്ങളുടെ മേൽ വെളിപ്പെടുത്തിയിരിക്കാൻ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ പറ, ഞങ്ങൾ ആത്മാവിൽ കമാൻഡ് ചെയ്യും, ആത്മാവിൽ പ്രാർത്ഥിക്കും, വിശ്വാസത്തോടെ കൽപ്പിക്കും. പൊട്ടേണ്ടത് പൊട്ടും, പിളരേണ്ടത് പിളരും, വിഭജിക്കേണ്ടത് വിഭജിക്കും, വെളിപ്പെടേണ്ടത് വെളിപ്പെട്ടു വരും. ധൈര്യത്തോടെ പറ. ഈ വചനങ്ങളെ കർത്താവ് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.